എല്ലാവർക്കും നമസ്കാരം. വള്ളം കളിയുടെ വായ്ത്താരി കേട്ട് താളത്തിൽ ചുവട് വെച്ച് ഓണക്കളികളുടെ മാറ്റുകൂട്ടാം. ഓണക്കൂട്ടിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് വളരെ സുപരിചിതരായിട്ടുള്ള ഒരു ഹസ്ബൻഡ് വൈഫാണെന്ന് നമ്മളോടൊപ്പം ഉള്ളത്, Alice and Sajin.
Hi, happy Onam.
Hi, happy Onam.
Happy Onam.
Happy Onam. Happy Onam.
എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം. ഞാനല്ലേ അങ്ങോട്ട് ചോദിക്കേണ്ടത്? നിങ്ങൾ
ചേച്ചിയെ കണ്ടതിന്റെ ഇതിൽ ചോദിച്ചതാ.
രണ്ടുപേരും ഒരേ ഡ്രസ്സൊക്കെ ഇട്ടിട്ട്.
ആ പറഞ്ഞു വെച്ച് ഇതിനു വേണ്ടി സെറ്റാക്കിയതാണ്.
സജിൻ എവിടെയാണ്? ഏത്, I mean എറണാകുളത്താണോ തിരുവനന്തപുരത്താണോ പഠിച്ചത്?
ഞാൻ എറണാകുളത്ത് തന്നെ ഇപ്പൊ സെറ്റിൽഡാ.
വളർന്നതൊക്കെ എവിടെയാ?
നാഗാലാൻഡിലാണ് പഠിച്ചത്.
ആ
ആ, നാഗാലാൻഡിലാണ് പഠിച്ചതൊക്കെ.
സ്കൂളിങ്,
സ്കൂളിംഗ് ഒക്കെ അവിടെ കഴിഞ്ഞു, കോളേജ് എല്ലാം.
കോളേജൊക്കെ നാട്ടിലായിരുന്നു. അവിടെ എൻ്റെ അപ്പൻ അവിടെയായിരുന്നു, ആർമിയില്.
അതെന്താ അങ്ങനെ അങ്ങോട്ട് പോയത്? അപ്പൻ അവിടെ എപ്പോഴും ഇങ്ങനെയാണോ? എപ്പോഴും ഇങ്ങനെ ചിരിച്ച മുഖത്തോടുകൂടി തന്നെയാണോ?
അല്ല, അത്ര
അല്ലേ,
ആണോ? പക്ഷെ ഞാൻ വന്ന കണ്ടത് മുതൽ ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കണ്ട്.
ചിരിയൊന്നുള്ള ആളല്ല. ഭയങ്കര ആള് ആക്ച്വലി കുറച്ച് ടെൻഷനിലാണ്.
ആ, ഫസ്റ്റ് ടൈം ടിവിക്ക് മുമ്പിൽ വരണോണ്ട്.
അതെ, ടിവിയിൽ വരുന്നതിന്റെ നമ്മള് സ്റ്റാർ മാജിക്കിൽ ചെയ്തിരുന്ന സമയത്ത് ഒരു ദിവസം എപ്പിസോഡിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഇപ്പോഴാണ് വരുന്നത്, വന്നിട്ടില്ല.
ഞാൻ വരാറേ ഇല്ല
അപ്പൊ അതിന്റെ ഒരു ടെൻഷൻ അല്ല, അതിന്റെ ഒരു ടെൻഷൻ ഇങ്ങോട്ട് വന്നപ്പോഴേ വരുന്ന വഴിക്കേ ഉണ്ടായിരുന്നു.
അതോടുകൂടി മതിയായോ? ആലീസിന്റെ കൂടെയൊക്കെ വ്ളോഗിൽ വന്നിട്ടുണ്ടല്ലോ.
അത് ഞാൻ ഇങ്ങനെ നിർബന്ധിച്ച് ഈ ചില വീഡിയോസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ നിർബന്ധിച്ച് കൊണ്ടുവരുന്നതാ.
കൊണ്ടുവരുന്നതാ. അല്ല, നിങ്ങൾ തമ്മിൽ എങ്ങനെ പരിചയപ്പെട്ടെ?
ഞങ്ങൾ കല്യാണം, ഞങ്ങൾ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു.
ആണോ? ആ ആ ആണോ?
മാട്രിമോണിയില്.
മാട്രിമോണിയൽ ഞങ്ങൾക്കൊരു കോമൺ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് കല്യാണം ആലോചിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതുവഴി വന്നു, കണ്ടു, സംസാരിച്ചു, വീട്ടില് അവരെല്ലാവരും ഓക്കെ സെറ്റായി. അങ്ങനെ ഒരു അറേഞ്ച്ഡ് മാരേജ് കൊറോണ ടൈമിലായിരുന്നു.
കല്യാണം.
അപ്പൊ ഒരു 1 ഇയർ നമുക്ക് ഗ്യാപ്പ് കിട്ടി സംസാരിക്കാൻ. ചേച്ചിയുടെ വിശേഷങ്ങള് വീട്ടിലെല്ലാവരും ചേട്ടനും ആ ചേച്ചിയുടെ വിശേഷങ്ങളെല്ലാം നമ്മൾ ഇന്റർവ്യൂസ് ഒക്കെ കണ്ട് നന്നായിട്ട്
എന്റെ വിശേഷം എന്താണ്? എല്ലാരും സുഖമായിട്ടിരിക്കണോ? ആ, ഞാൻ പിന്നെ എല്ലാരും ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പിന്നെ എല്ലാം അങ്ങോട്ട് തുറന്നു പറയും.
എല്ലാവരും തുറന്നു.
ആ, അപ്പം ഇന്ന് എന്താണ് നിങ്ങൾ കുക്ക് ചെയ്യാൻ പോണത്?
ഇന്ന്
സജിനാണോ കുക്ക് ചെയ്യുന്നത്?
ഏയ് വേണ്ട
വേണോ
ആ, എന്താ സജിൻ കുക്ക്
വേണ്ട, അത്രയ്ക്ക് വേണ്ട.
അത്രയ്ക്ക് സജിന് cooking അങ്ങനെ വലിയ പിടിയുള്ള ഒരാളൊന്നും അല്ല.
ചെയ്യാറില്ലേ? ആ, എന്താ അങ്ങനെ? അല്ല,
പിന്നെ നീയോ?
എനിക്കറിയാമോ, എനിക്ക് അത്യാവശ്യം ജീവിച്ചു പോകാനുള്ളതൊക്കെ എനിക്ക് അത്യാവശ്യമല്ല.
അറിയോ?
ആ സത്യം പറഞ്ഞാൽ ഞാൻ എല്ലാം ഉണ്ടാക്കാറില്ലേ?
അത് ഉണ്ട് ഉണ്ട് ഉണ്ട്.
നിനക്ക് വീട്ടിൽ വന്ന അവളൊന്നും ഉണ്ടാക്കി തരില്ല കേട്ടോ. ഇപ്പൊ മര്യാദക്ക് പറഞ്ഞോ, ഉണ്ടാക്കുമല്ലേ?
അതെ ഉണ്ടാക്കാറുണ്ട് ചേച്ചി.
ആ
എനിക്ക് ഈ പറഞ്ഞ പോലെ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് അവിയലാണ്.
ആ
പക്ഷെ ഞാൻ ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടില്ലാത്തതും അവിയലാണ്.
ആ, നമുക്ക് ബേസിക് കുക്കിങ്ങിന് അറിയെങ്കിൽ നമുക്ക് എന്തും കുക്ക് ചെയ്യാം എന്നാണ്.
പിന്നെ ഒരു ഐഡിയ ഉണ്ട്, അത്രേ ഉള്ളൂ.
ആണോ? ഐശ്വര്യമായിട്ട് അങ്ങോട്ട് കൊളുത്തുക.
കത്തിച്ചോ?
സജിൻ ഇവിടെ അല്ലല്ലോ പഠിച്ചതൊന്നും.
ആ
അപ്പൊ നമ്മൾ അത്രയും കാലം അങ്ങനെ നോർത്തിലൊക്കെ പഠിച്ചിട്ട് ഇവിടെ വന്നിട്ട് സെറ്റിൽ ആവുന്ന സമയത്ത് ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ ഇവിടെ നാട്ടിൽ വന്നിട്ട് കെ വിയിലായിരുന്നു. അപ്പൊ കെ വിയിലാകുമ്പോ malayalam ഇല്ലായിരുന്നു.
ആ,
അവിടെ malayalam സബ്ജക്റ്റേ ഇല്ല,
malayalam അല്ല ഞാൻ ചോദിച്ചത്, നമ്മളുടെ ആ ഒരു
പിന്നെ
ഭാഷയൊക്കെയാണോ?
ഭാഷയും നമ്മളുടെ ആ നിങ്ങൾ അവിടെയും നമ്മളെ പോലെ തന്നെയായിരുന്നു.
ഏയ് ആ മലയാളികൾ അവിടെ ഉണ്ടായിരുന്നല്ലോ.
നമ്മുടെ ദോശ ഇഡ്ഡലിയൊക്കെ തന്നെ. അല്ല, ഞാൻ ചോദിച്ചത് നമ്മുടെ
ഫുഡിന്റെ കാര്യം.
ആ ഫുഡ് നോർമൽ വീട്ടിലെ ഫുഡ് തന്നെ, എനിക്ക് ഇഷ്യൂ
ഫുഡിന്റെ ആണെങ്കിലും
പക്ഷെ അമ്മ
ഒന്നുമില്ലായിരുന്നു.
ദോശ ഇഡ്ഡലി പുട്ടൊക്കെ.
കൂടുതലും
ആ സെയിം തന്നെയായിരുന്നു.
ആ
പക്ഷെ അമ്മയ്ക്ക് നോർത്ത് ഇന്ത്യൻ കറികളൊക്കെ അറിയാം.
ആ
പക്ഷെ എനിക്ക് മനസ്സിലായത് ഇവിടത്തെക്കാട്ടില് നമ്മുടെ നോർത്ത് ഇന്ത്യൻ ദാൽ കറിയൊക്കെ ഇല്ലേ, അതാണ് വീട്ടിലെ എല്ലാവർക്കും കുറച്ചുകൂടി താല്പര്യം.
ആ പക്ഷെ അത് ഞാൻ മലയാളികൾ കണ്ട ഏറ്റവും വലിയൊരു പ്രത്യേകത, മലയാളികൾ ഏത് നാട്ടിൽ പോയാലും അവർ അവിടുത്തെ ഭക്ഷണം അങ്ങോട്ട് പഠിക്കും, പിന്നെ അവിടുത്തെ ഭാഷ അങ്ങോട്ട് പഠിക്കും.
ആ, അതങ്ങ് സെറ്റാവും, അതുമായിട്ട് സെറ്റാവും.
അങ്ങനെ നേരെ മറിച്ച് അവരിവിടെ വന്നിട്ടുണ്ടെങ്കിൽ കൊന്നാൽ അവർ നമ്മളെ ഭാഷ പഠിക്കില്ല, കൊന്നാൽ അവർ നമ്മളെ ഭക്ഷണവും കഴിക്കില്ല.
ആ, പഠിക്കില്ല, ഭക്ഷണം കഴിക്കില്ല.
അപ്പം അതെനിക്ക് ആദ്യം അറിയില്ലായിരുന്നു. അത് അറിഞ്ഞറിഞ്ഞ് ഞാൻ എന്ത് ചെയ്തു, എനിക്കൊരു വാശിയാ.
അതെ, നമ്മൾ തിരിച്ച് അങ്ങോട്ട് പഠിപ്പിക്കുന്നുള്ളത്.
അതെ അതെ അതെ.
അപ്പൊ ഞാൻ ചേച്ചിയുടെ ഒരു ഇന്റർവ്യൂവിൽ ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു, മക്കൾക്കൊക്കെ നമ്മുടെ നാട്ടിലെ ഫുഡ് ഇഷ്ടമാണ്, അവരതായിട്ട് സെറ്റായി എന്നുള്ളത്.
മോൾക്ക് അത്രയില്ല, ഇല്ല, മോനാണ് നമ്മളുടെ സാധാരണ ഫുഡ് ഇഷ്ടം.
മോൾക്കില്ല, മോന് ഇഷ്ടമാണ് നമ്മുടെ നാട്ടിലെ ഫുഡ്. അപ്പം ആ, അത് കഴിക്കണം, വേറെ മെനു ഒന്നുമില്ല.
പക്ഷെ ഞാൻ അങ്ങനെയൊന്നുമില്ല, ഞാൻ ഉണ്ടാക്കുന്ന എന്താണോ അത് കഴിച്ചോളണം, അതൊന്നുമില്ല.
ഓക്കെ, അപ്പം മോള് ഈ നാട്ടിലെ ഫുഡ് ഇഷ്ടപ്പെടണമെങ്കിൽ ഏതെങ്കിലും ഒരു മാസ്റ്റർ പീസ് ഐറ്റം ഇറക്കിയിട്ടുണ്ടാവുമല്ലോ, അതേതായിരുന്നു?
ആ സാമ്പാർ ഇഷ്ടമാണ്, അവിയൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, കൂട്ടുകറി ഇഷ്ടമാണ്.
അവിയൽ ഇഷ്ടമാണ്.
പക്ഷെ ഇതൊന്നും നമുക്ക് ഡെയിലി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ലല്ലോ.
ഓക്കെ, ആ
അപ്പൊ എന്റെ എളുപ്പത്തിന് ഞാൻ വിചാരിക്കും അവർ നോർത്ത് ഇന്ത്യ തന്നെ കുറച്ച് കഴിച്ചോട്ടെ എന്നുള്ളത്, അത് വേഗം കഴിയും.
കഴിച്ചു. ആ
നമ്മളതാണ് കുറച്ച് തേങ്ങ അരച്ച് അങ്ങനത്തെ പണികളൊക്കെ, അത് പിന്നെ പൊടിക്കളികളാണല്ലോ.
ആ, അപ്പൊ നമ്മൾ പച്ചക്കറി ഇട്ടു, കുറച്ച് മഞ്ഞൾപ്പൊടി, മഞ്ഞളിട്ടു, കുറച്ച് ഉപ്പ് ഇട്ടിട്ട് വേവിക്കാം.
മഞ്ഞളിട്ടു, ഇനി കുറച്ച് ഉപ്പ് ഇട്ടിട്ട് വേവിക്കാം. സജിൻ അറിയായിരുന്നോ ആലീസ് ഓൾറെഡി TV-യിലൊക്കെ ഉണ്ട്?
എനിക്കറിയാൻ അറിയില്ലായിരുന്നു.
അറിയില്ലായിരുന്നു, അറിയില്ല, ഇല്ല ഇല്ല ഇല്ല, അതിന്റെ
ഒന്നും അറിയില്ല, ആർട്ടിസ്റ്റ് ആണെന്നൊന്നും അറിയത്തില്ലായിരുന്നോ? ആണോ?
നമ്മൾ ഈ മാട്രിമോണിക്കകത്ത് കാണില്ലേ,
സീരിയല് ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ആ അല്ല, അപ്പൊ അതിൽ അതൊക്കെ മെൻഷൻ ചെയ്തായിരുന്നോ?
ഇല്ല, അതൊന്നും മെൻഷൻ ചെയ്തിട്ടില്ലായിരുന്നു.
ചെയ്തിട്ടില്ല. ആ
MA ഇംഗ്ലീഷിന് മാത്രം കണ്ട് മെൻഷൻ ചെയ്ത് പറ്റിച്ച
ഞാൻ പഠിച്ചത് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ എന്നെ പരിചയപ്പെടുത്തി കൊടുത്ത ഈ മീഡിയേറ്റർ ആയിട്ടൊന്നൊരു കുട്ടിയുണ്ടല്ലോ, അപ്പൊ ആളിങ്ങനെ പറഞ്ഞിരുന്നു, എന്റെ നമുക്ക് അന്ന് ടിക്ടോക്ക് ഒക്കെ ഉണ്ടായിരുന്നു, അപ്പൊ ടിക്ടോക്കിലെ പ്രൊഫൈലാണ് കൊടുത്തത്. അപ്പൊ ആള് വിചാരിച്ചു ഓക്കെ ടിക്ടോക്കിലൊക്കെ റീല് ചെയ്യുന്ന ഒരു കുട്ടി എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ കല്യാണമൊക്കെ സെറ്റായി സംസാരിച്ചു തുടങ്ങിയപ്പോ ഞാനിങ്ങനെ ഒരു ദിവസം പറഞ്ഞു എനിക്ക് ഷൂട്ടുണ്ട് ഞാൻ പോവാന്നിങ്ങനെ ഒന്ന് രണ്ട് തവണ പറഞ്ഞു. അപ്പോഴും വിചാരിച്ചു ഓ റീൽ എന്തോ എടുക്കാൻ പോവാന്ന്. പിന്നെ ഞാൻ ഇങ്ങനെ വീണ്ടും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഷൂട്ടിന്റെ കാര്യം പറഞ്ഞു തുടങ്ങിയപ്പോൾ ചോദിച്ചു എന്ത് ഷൂട്ടെന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാൻ പറയുന്നത് ഞാനിങ്ങനെ സീരിയലൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം. അവിടെ വീട്ടിൽ പപ്പയമ്മയൊന്നും അങ്ങനെ സീരിയൽ കാണത്തില്ലായിരുന്നു, പക്ഷെ അനിയത്തിക്ക് എന്നെ അറിയായിരുന്നു.
അപ്പൊ ആലീസ് ഇങ്ങനെ ഒരു ഫീൽഡിൽ നിന്നാണെന്ന് അറിഞ്ഞപ്പോ സന്തോഷമായോ?
ദോഷം അങ്ങനൊന്നും ഇല്ലായിരുന്നു.
എന്നാലും അങ്ങനല്ല, നമ്മളൊരു 4 പേരെ അറിയാന്ന് പറയണത് അതൊരു ഭാഗ്യല്ലേ?
ആ പറയ്.
ആ
ആ
ആ നന്നു,
ഇപ്പം സജിൻ പോയിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് അത്ര തിരിച്ചറിയണമെന്നില്ല, പക്ഷെ ആലീസ് പോയിട്ടുണ്ടെങ്കിൽ ആൾക്കാർ തിരിച്ചറിയാം.
അത് സത്യം
അപ്പൊ നമ്മൾ ആൾക്കാരുടെ, അപ്പൊ അതൊരു സന്തോഷല്ലേ നമുക്ക്, അല്ലേ?
ആണോ?
നമ്മളൊരു സെലിബ്രിറ്റിയുടെ ഒരു ഹസ്ബൻഡാന്നൊക്കെ പറയണേ.
പക്ഷെ നോർമൽ ഒരു പബ്ലിക്, ഒരു സാധാരണ ആൾക്കാരുടെ ലൈഫും ഞാൻ മിസ് ചെയ്യുന്നുണ്ട്.
ചേച്ചി നമ്മളെ സിനിമയിലൊക്കെ അഭിനയിച്ച് ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയത്താണല്ലോ കല്യാണം കഴിഞ്ഞ് പോയത്. അപ്പൊ ആ ലൈഫ് ഭയങ്കരമായിട്ട് മിസ് ചെയ്തില്ലേ? വീട്ടിലൊക്കെ പോയി കുറച്ച് അഭിനയിക്കാതെ ഇരുന്നപ്പോ ഒരു വിഷമം തോന്നിയില്ല?
അപ്പൊ അങ്ങനെ തോന്നിയില്ല, because നമ്മൾ കല്യാണം കഴിഞ്ഞ ആ ഒരു ഫസ്റ്റത്തെ ആ ഒരു ടൈമൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ.
തോന്നിയില്ല. ആ ആ, വിരുന്നിന് പോന്നു, ടൂറായിരുന്നു.
നമ്മളിവിടെ പോകുന്നു, അവിടെ പോകുന്നു. പിന്നെ ഞങ്ങൾ അധികം ടൂറാ, ഞങ്ങൾ എപ്പോഴും യാത്ര ചെയ്തുകൊണ്ടിരിക്കും എല്ലാ മാസവും.
ആ,
അപ്പൊ എനിക്കത് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴാണ് എനിക്കതൊക്കെ മിസ് ചെയ്ത് തുടങ്ങിയത്.
ഫീൽ ചെയ്തു, അഭിനയിക്കാൻ തിരിച്ച് മിസ് ചെയ്തു തുടങ്ങി അല്ലേ?
ഓക്കെ, നമുക്കിത് സാധനമായിട്ടുണ്ട്.
ഓക്കെ, ഇനി നമുക്കിതിലേക്ക് അരപ്പിടാം.
ആ
ഓക്കെ, എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ അവിയൽ ടേസ്റ്റ് പോകുന്ന ചേച്ചിയാണ്.
ആണോ? എൻ്റെ ദൈവമേ, നമുക്ക് ആദ്യം സജിനെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിച്ചിട്ട് സജിന്റെ അഭിപ്രായം അറിഞ്ഞിട്ട് ഞാൻ കഴിക്കാം.
അഭിമാനത്തോടെ എല്ലാവരും.
എന്താ സജിൻ?
ആ, എൻ്റെ എല്ലാ ഫുഡും ആദ്യം പരീക്ഷിക്കുന്നത് അവിടെ നിന്ന് തന്നെയാണ്.
ശരി, ആയിക്കോട്ടെ.
ആണോ? ഇവളെന്തെങ്കിലും പുതിയതായിട്ട് ഒക്കെ
കല്യാണത്തിന് മുമ്പ് ആ,
ആ ബ്രിഞ്ചാൾ.
ഉണ്ടാക്കോ?
ഞാൻ ബ്രിഞ്ചോളിൽ എനിക്ക് കുറച്ച് കൈവശം.
ബ്രിഞ്ചാൾ.
ബ്രിഞ്ചോളോ?
ആ, ബ്രിഞ്ചോൾ ഞാൻ വറുക്കും, മെഴുക്കുവരട്ടി ഉണ്ടാക്കും, പിന്നെ ബ്രിഞ്ചോൾ ചമ്മന്തി ഉണ്ടാക്കും.
എന്താ ബ്രിഞ്ചോളില്? ആ അടിപൊളി.
ആ, അങ്ങനെ ബ്രിഞ്ചോളിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുറച്ച് കൈവശമുണ്ട്.
അവിടെ ആയ സമയത്ത് ഓണം ആഘോഷിക്കാറുണ്ടായിരുന്നോ?
നാഗാലാൻഡിലോ?
സ്കൂൾ കാലഘട്ടങ്ങളിലൊക്കെ ഓണത്തിന്റെ ഓർമ്മയുണ്ടോ?
ഒന്നുമില്ല.
ഓർമ്മകളൊന്നുമില്ല. ഇപ്പൊ നമുക്കൊക്കെ ഓണം എന്ന് പറഞ്ഞാൽ പഴയ ഓർമ്മകളുണ്ടാവും, അങ്ങനെ ഇല്ലേ?
ആ,
എനിക്ക് ഓർമ്മ ഓണത്തിൻ്റെ ഓർമ്മ
ഓണം എന്ന് പറയുന്ന ഓർമ്മയേ ഇല്ല.
ഓണം എന്ന് പറയുന്ന ഓർമ്മയില്ല.
നാട്ടിൽ വന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ.
അപ്പൊ ഇങ്ങോട്ട് വരുമോ?
ഇല്ലില്ല, നാട്ടിൽ വന്നു കഴിഞ്ഞിട്ട് കോളേജ് വന്നു കഴിഞ്ഞിട്ടാണ് എനിക്ക് പിന്നെ എനിക്ക് ഓർമ്മ.
ആ, അവിടെ ലീവൊന്നും ഉണ്ടാവില്ലല്ലോ, അവിടെ ലീവ് കൊടുക്കൂലല്ലോ ഓണത്തിന്.
ആ, ലീവില്ല. നമുക്കിനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ആ, കറിവേപ്പിലിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ലാസ്റ്റ് തൈര്.
കുറച്ച് വെളിച്ചെണ്ണ, തൈരും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി ഓഫ് ചെയ്തിട്ട് നമുക്ക് തൈരും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇതിൽ ഒരു സ്പൂൺ മിൽക്കി മിസ്റ്റിന്റെ തൈര് ചേർത്തിട്ട് ഒരു സ്പൂൺ തൈരും കൂടെ ചേർത്തു.
ഇത് മിൽക്കി മിസ്റ്റിന്റെ തൈരാണ് കേട്ടോ.
അപ്പൊ ഏകദേശം സാധനം സെറ്റ്.
ഓക്കെ, അപ്പൊ നമ്മളുടെ സാധനങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ.
ആ,
അപ്പൊ നമുക്ക് കുറച്ച് രസകരമായ എന്തെങ്കിലും ഒരു കളികളിലേക്കൊക്കെ പോവാം.
ഗെയിം.
ആ ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാം.
ആ
ആ ദൗത്യം നമുക്ക് പിന്നീട്.
ആ
അപ്പൊ നിങ്ങളുടെ ടാസ്ക് എന്താന്ന് വെച്ചാൽ ഞാൻ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്ന് തരും.
ആ ആ ആ ആ ഓക്കെ ഓക്കെ, എടുത്തു.
എന്ന് വെച്ചാ നിങ്ങൾ കുറെ ആഡൊക്കെ ചെയ്യുന്ന ആൾക്കാരല്ലേ, ഒന്ന് വേഗം തിരഞ്ഞെടുക്കും, നല്ല വെയിറ്റ് ഉണ്ട്. വെള്ളരി.
വെള്ളരിക്ക.
ഓക്കെ, വെള്ളരിക്ക ആലീസ് എടുത്തു.
ആ,
ഇനി ആ വെള്ളരിക്ക ആലീസ് ജനങ്ങളെ കൊണ്ട് വാങ്ങിപ്പിക്കണം പറഞ്ഞിട്ട്.
വാങ്ങിപ്പിക്കണം.
ആ
ഹായ് ഗായ്സ്, ഇന്ന് ഞാനിവിടെ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഈ ഒരു അടിപൊളി വെള്ളരിക്കാണ് കേട്ടോ. ഈ വെള്ളരിക്കയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. എന്താന്ന് വെച്ചാൽ നമുക്ക് എല്ലാവരുടെയും മെയിൻ കൺസേൺ ആണ് നമ്മുടെ സ്കിന്ന് നന്നാക്കുക എന്നുള്ളതല്ലേ. നമ്മുടെ ഡാർക്ക് സ്പോട്ട് ആയിക്കോട്ടെ, റിങ്കിൾസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ പെട്ടെന്ന് ഏജ്ഡ് ആവുന്ന കാര്യങ്ങളായിക്കോട്ടെ, എന്ത് കാര്യമാണെങ്കിലും എല്ലാവരും അതിനെപ്പറ്റി ഭയങ്കര വറീഡാണ്. അപ്പം അതിനെ പറ്റിയ ഒരു അടിപൊളി ആയിട്ടാണ് ദേ ഈ കാണുന്ന വെള്ളരിക്ക. നിങ്ങൾ വെള്ളരിക്ക മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ പച്ച വൈറ്റായിട്ടുള്ള മാത്രം മേടിച്ച പോരെ, കുറച്ച് ഒരു യെല്ലോ ഷെയ്ഡ് ഉണ്ടോ, കുറച്ച് പഴുത്തൊരു വെള്ളരിക്ക മേടിക്കണം. നമ്മൾ ഈ വെള്ളരിക്ക മേടിക്കുന്നത് രണ്ടായിട്ട് മുറിക്കുന്ന അതിൽ നല്ലൊരു പീസ് നോക്കി എടുത്തിട്ട് കൈ കൊണ്ട് നന്നായിട്ട് സ്മാഷ് ചെയ്ത് കുറച്ച് തൈരും കൂടെ കൂട്ടിച്ചേർത്ത് നിങ്ങൾക്ക് മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു അടിപൊളി ഗ്ലോ ആയിരിക്കും നിങ്ങളുടെ ഫേസിൽ കാണാൻ വേണ്ടി പോകുന്നത്. സോ നമ്മുടെ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് മേടിക്കാനായിട്ട് എല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണ്. സൂപ്പർ മാർക്കറ്റിൽ പോകുന്ന സമയത്ത് എന്റെ വീഡിയോ കണ്ടിട്ട് വരുവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. വേണമെങ്കിൽ നമുക്ക് നിത്യ ചേച്ചിയുടെ പേരും കൂടെ പറയാൻ കാര്യം, ചേച്ചി എന്റെ ഈ ഒരു വെള്ളരിക്കയുടെ ഈ ഒരു പ്രോഡക്റ്റ് കണ്ട് മേടിച്ചിട്ട് സ്ഥിരം ഉപയോഗിച്ച് ഒരുപാട് റിവ്യൂസ് എന്നോട് പറഞ്ഞിട്ടുള്ള ഒരാളാണ്.
രണ്ടടി കിട്ടും.
സോ ആരും മറക്കണ്ട, പ്രോഡക്റ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് കോമന്റ്സിൽ എന്നെയും നിത്യ ചേച്ചിനെ പ്രത്യേകം ടാഗ് ചെയ്യണ്ട. ഓക്കെ,
അടിപൊളി. സച്ചിന് ഞാൻ തരാൻ പോണത് വളരെ വലിയ സാധനമാണ്, മത്തങ്ങ.
മത്തങ്ങ
ഇതാ, ഇത് ആൾക്കാരെ കൊണ്ട് വാങ്ങിപ്പിക്കണം.
അയ്യോ, എന്നെ കൊണ്ട് ഒക്കത്തില്ല,
ആ പറ്റത്തില്ല, കുഴപ്പമില്ല.
പറഞ്ഞാ മതി. അയ്യോ,
നോക്ക്, ഇത്ര മാത്രം മനസ്സിൽ കാണാം, ഇതൊരു പരിപാടിയാന്ന് വിചാരിക്കരുത്.
ആ,
മത്തം കുത്തിയാ കുമ്പളം മുളക്കില്ല എന്നൊരു വാക്കുണ്ടല്ലോ, അതിലങ്ങോട്ട് തുടങ്ങിയാ മതി.
മുളക്കിൽ. അതെ,
എന്നെ കൊണ്ട് ഒക്കില്ല ഇത്.
അല്ല, എന്തെങ്കിലും പറഞ്ഞിട്ട്
സത്യമായിട്ട് ഞാൻ ഇതിന് കഴിവില്ലാത്ത ആളാണ് ഇതിന്.
അല്ല, എന്നാല് പൈനാപ്പിൾ തരട്ടെ?
പൈനാപ്പിൾ വേണോ? പൈനാപ്പിൾ ജ്യൂസിനെ പറ്റി പറ.
പറയൂ സാർ, ഇതെന്താ?
സാർ, ഇത് എന്താണ്?
ഇത് പൈനാപ്പിൾ തോന്നുന്നു.
പൈനാപ്പിൾ ആണ് സാർ.
ആ
ഭയങ്കരമായ വയറുവേദന, വയറുവേദനയ്ക്ക് പൈനാപ്പിൾ നല്ലതാണോ?
കുഴപ്പമില്ലാന്ന് തോന്നുന്നു. എന്നെ കൊണ്ട് ഒക്കൂല ഇത്.
കരയല്ലേ, കരയരുത്.
ഞാൻ കരയും.
ഫൈൻ. അപ്പൊ പണിഷ്മെന്റ് ഓക്കെ ആണല്ലോ.
ഞാൻ ജീവിതത്തില് ഒരു മിനിറ്റ്, ഒരു കാര്യം പറഞ്ഞോട്ടെ.
ഞാൻ പണിഷ്മെന്റ് ഓക്കെയാന്ന്.
പിന്നെ ഓക്കെ ഓക്കെ, ഞാൻ ജീവിതത്തിൽ ഇത്രയും ചമ്മി നിൽക്കുന്ന ഒരാളെ കണ്ടിട്ടില്ല. കാണിച്ചു തന്നതിന് ഫ്ലവേഴ്സ് ചാനലിനോട് പ്രത്യേകം നന്ദി. സാധാരണ ഇതുപോലെ ഏതെങ്കിലും സാഹചര്യത്തില് എന്നെയാണിങ്ങനെ ചമ്മി നാട്ടി നിർത്താറ്.
അപ്പൊ എന്റെ സജിനെ തോറ്റുപോയില്ലേ?
എന്താ
പണിഷ്മെന്റ് എന്തായാലും അത് പണിഷ്മെന്റ് ആണ്.
കിട്ടും.
ഓക്കെ, ഞാൻ തരാൻ പോണത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വടക്കൻ വീരഗാഥയിലെ മമ്മൂക്ക പറഞ്ഞ ഒരു ഡയലോഗാണ്.
ആ ഓക്കെ,
ആ ഡയലോഗ് മമ്മൂക്കയുടെ സ്റ്റൈലിൽ സജിൻ പറയണം.
നോക്കി വായിക്കണം. പറയുന്നു പോയിട്ടത് വായിക്കുന്ന എനിക്ക് സംശയമുണ്ട്.
അത് കുഴപ്പമില്ല, നോക്കി അഡ്ജസ്റ്റ് ചെയ്ത് വായിച്ചാൽ മതി.
ഓക്കെ, അക്ഷരങ്ങൾ കൂട്ടി വായിച്ചോ?
Okay, start. വാ.
ഇരുവേണി
ആ
അടിമൂളിയാണി വെച്ച്
ആ
അല്ലല്ല, ഇതുവരെ വായിച്ച എന്താ നോക്കട്ടെ.
പേനോ? ഇരുമ്പാണി തട്ടി
ഇരുമ്പാണി തട്ടി മുളയാണി വെച്ച് പടച്ചോനെ. അടുത്തത് ആ കണ്ടിന്യൂ.
വകി
പെൻകോരം
പെൺകോരം നോക്കട്ടെ.
പൊൻകാരം പൊൻകാരം പൊൻകാരം.
പൊൻകാരം. ആ
കൊണ്ട്
ആ
ആ
ചുരിക്ക
ആ
ആ
വിളക്കാൻ
ചുരിക വിളക്കാൻ.
ചുരിക വിളക്കാൻ.
ആ
കോലൻ
കോലനല്ല, കൊല്ലൻ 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 കൊല്ലൻ.
കോലനോ കൊല്ലനായിരിക്കും. ആ
പതിനോട്ട്
18 16
18 16
16
16.
പൊൻപണം
പൊൻപണം.
ആ
ആ
കൊടുത്തവൻ
ആ
ആ ചത്തു അല്ല ചന്തു,
ചത്തു.
ചന്തു പൊൻക.
ചത്തു അല്ല ചന്തു.
ചായയും ന്യായം കണ്ടു.
ആ അടുത്തത്
ആ
മറ്റു ചൂരിക
മാറ്റം ചുരിക.
മാറ്റച്ചുരിക.
പൊഭിചപങ്ങൾ
അത് പായല്ല, ചാ ചാ ചോ.
കോപിച്ചങ്ങളോ ചോദിച്ചപ്പോൾ.
ചോദിച്ചപ്പോൾ
ആ ആ
ചോദിച്ചപ്പോൾ മറന്നു പോയി ഞാൻ
ആ മറന്നുപോയി ഞാൻ
ഞാനല്ല, ഏനല്ല എന്ന്
ഏൻ എന്ന്.
എന്ന്. ആ
എന്ന്
കളവു പറത്തവൻ
പറഞ്ഞവനായിരിക്കും, കളവ് പറഞ്ഞവൻ.
പറഞ്ഞവൻ ചത്തു അല്ല
പറഞ്ഞവൻ ചത്തു.
ചത്തു അല്ല ചന്തു.
ചന്തു ചന്തു ചന്തു.
ആ കളവ് പറഞ്ഞവൻ ചത്തു.
ചന്തു.
ആ
അതായത് ഇന്ത്യയുടെ താ കിട്ടി, ബാക്കി കൂട്ടിച്ചേർത്ത് ചത്തു.
അടുത്തത്
മടിയിൽ അക്കത്തഷരച്ചയോടെ
ആ അംഗത്തളർച്ചയോടെ.
ആ
ആ ആ
അംഗത്തളർച്ചയോടെ കിണ്ടാക്കുന്ന
അയ്യോ നോക്കി കിടക്കുന്ന
കിണ്ടിയല്ല, കിടക്കുന്ന കിടക്കുന്ന
കിടക്കുന്ന പിറന്നായ പിറന്ന
പിറ
പീർനായല്ല, വീരനെ. വി വി
വീരനെ
ആ
ആ വയറ്റിലല്ല, വയറ്റിൽ വയറ്റിൽ
വയറ്റിൽ
വയറ്റിൽ കുത്തുവിളക്കുന്ന
ആ കുത്തുവിളക്കിന്റെ.
കുത്തുവിളക്കായിരിക്കോ? ആ കുത്തുവിളക്ക്.
കുത്തുവിളക്കിന്റെ
ഈശ്വര, ഇതെങ്ങനെ വായിക്കാവോ? ആ
തട്ടു തേ ശ തീ
തണ്ടു താഴ്ത്തി.
തണ്ടു താഴ്ത്തി. ആ
ആ
കൊട്ടു
വായിക്കൂല ഞങ്ങള്. കൊട്ടു
ചതികൾ
കൊട്ടുചതികൾ പിന്നെ
പിന്നെ തോക്കട്.
തൊക്കട്.
തോക്കട് തോക്കടൊക്കെ.
കൊട്ടുചതികൾ പിന്നെ തൊക്കട്. ഇത് ഏത് ഈ malayalam ത്തിന്റെ അർത്ഥം പറഞ്ഞിട്ടാ?
ഇത് എനിക്ക് തോന്നുന്നു വരുന്നതിന് മുമ്പ് പറക്കുന്നത് കണ്ടിട്ട്.
പിന്നെ
അല്ല,
ആ ഭാഷയാണോ?
ആ
പട്ടി
പട്ടിയോ?
പട്ടി പാടി.
പാടി. പറഞ്ഞു കൊടുക്കണ്ട, ആള്
ഇല്ല ഇല്ല ഇല്ല,
പാടി
പറയുന്നതാണ്.
പട്ടി പട്ടി കറക്റ്റ് ആയിരുന്നു.
ആ പട്ടി,
പട്ടി
നടക്കുന്നുണ്ട്.
ആ പട്ടി
പട്ടി നടക്കുന്നു.
പട്ടി നടക്കുന്നുണ്ട്, നടക്കുമല്ലോ, പറക്കാൻ പറ്റാത്തതുകൊണ്ട് നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ.
പാണ്ടൻ പാണ്ടൻ
ആ പാണ്ടൻ,
ആ
നിങ്ങളുടെ നാട്ടിൽ ചത്തുവിനെ
പാണൻ നിങ്ങളും. ആ ആ ആ
ചത്തു.
ചത്തുവിനെ വീണ്ടും കൊന്നു.
കൊന്നിപ്പിക്കാൻ കൊന്നിപ്പിക്കാൻ
ആ എത്ര നേരമായിടാ ആള് ചാവുന്നത്, ഇനിയെങ്കിലും ആളെ
ആ
കൊന്നിപ്പിക്കാൻ
ജീവിപ്പിക്ക്.
ചന്തുവിനെ കൊണ്ടിപ്പിക്കാൻ
അനങ്ങിയാല് ചത്തു ചത്തു.
അവിയൽ
അവിഹിതോ?
അവീതോ ചന്തുനോ ചന്തുനോ അവീതം വരെയായി.
അവിയൽ
അവിയലല്ല, അതിന്റെ ആവില്ല,
അവിയലോ? അത് നമ്മൾ ഉണ്ടാക്കിയത്. ആവില്ല മക്കളെ. അയ്യോ,
ആവില്ല ആവില്ല മക്കളെ.
അവിയലല്ല, ആവില്ല ആവില്ല.
ചന്തുവിനെ തോപ്പിക്കാൻ ആ ഒരു വാക്കെങ്കിലും പറ.
ചന്തുവിന് തോപ്പിക്കാനാവില്ല മക്കളെ, കൈ മാത്രം ഇങ്ങനെ വെച്ചാ മതി.
ചന്തുവിനെ തോപ്പിക്കാൻ ആവില്ല മക്കളെ.
ചന്തുവിനെ തോപ്പിക്കാനാവില്ല മക്കളെ.
ഓക്കെ, സജിൻ ഭയങ്കര, സജിന് പിന്നെ malayalam അറിയില്ലല്ലോ, സജിൻ പഠിച്ചതൊക്കെ വേറെ ഇതിലായതുകൊണ്ട് ഓക്കെ നമുക്ക് സമ്മതിക്കാം.
ആ
എന്തായാലും ആലീസിന് malayalam നന്നായിട്ട് അറിയാം, വായിക്കാനൊക്കെ അല്ലെ? വായിക്കാനോ എഴുതാനൊക്കെ അറിയില്ലേ?
അതിവിടെ എടുത്തു പറയേണ്ട കാര്യം അറിയാം അറിയാം.
അറിയാം. അപ്പം ആലീസിനോട് ചെറിയൊരു കാര്യം മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ.
ആ
നമ്മളുടെ malayalam മാസം ഒന്ന് പറഞ്ഞോളൂ.
ആ കന്നി, കന്നിയില്ലേ, കന്നിമാസം.
ഫസ്റ്റ് തുടങ്ങുന്ന ഏതിലാ?
തുടക്കം അറിയില്ല, തുടക്കം ഓർഡർ അറിയില്ല.
ആ ഓക്കെ, കന്നി.
ആ ഓക്കെ. കന്നി, തുലാം, വൃശ്ചികം, കുംഭം, ധനു, മേടം, ഇടവം, കർക്കിടകം, ചിങ്ങം.
ആ ഉം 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 ആഹാ ആഹാ ആ വാവ്.
അല്ല അല്ല
എത്ര മാസമുണ്ട്? 9 ഉള്ളൂ.
അല്ല അല്ല, 12. ഇനി മൂന്നെണ്ണം കൂടെ ഉണ്ട്.
ആ
ഇനി
സച്ചിനെ ഹെൽപ്പ് ചെയ്യാം.
എനിക്ക് ഐഡിയ ഇല്ല.
രോഹിണി. അല്ല അല്ല, രോഹിണി അല്ല അല്ല അല്ല, രോഹിണി അല്ല.
രോഹിണിയോ? രോഹിണി നക്ഷത്രാണ്.
ആ തുലാം തുലാം തുലാം.
തുലാം.
വേറെ ഏതാ? ഒരെണ്ണം പറയോ?
ഓക്കെ, എന്നാ സച്ചിൻ ഒരു കാര്യം ചെയ്, നാള് പറ, 10 നാള് പറ.
10 വിശാഖം.
ആ വിശാഖം
അങ്ങനല്ല, കറക്റ്റ് ആ ഫോമില്.
എനിക്ക് എൻ്റെ നാളറിയണം.
അറിയാന്നുള്ള പറ.
വിശാഖം, ഔട്ടം,
ആ ഔട്ടോ ഒച്ചത്ത് പറ.
ആ വിശാഖ കഴിഞ്ഞിട്ട് നേരെ വിട്ടാണോ?
ഔട്ടം,
ആ
ഔട്ടോ.
മൂലം.
ഓക്കെ.
ആലീസ് പറ.
അശ്വതി, രോഹിണി, അശ്വതി, ഭരണി, രോഹിണി, കാർത്തിക,
ഭരണി, കാർത്തിക, അശ്വതി, ഭരണി, കാർത്തിക,
അശ്വതി, ഭരണി, കാർത്തിക, മേടം. അല്ല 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 അല്ല, അശ്വതി, ഭരണി, കാർത്തിക, ആയില്യം, പൂരം, പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി.
ഉത്രട്ടാതി, രേവതി. മതി, കഴിഞ്ഞു. രണ്ടുപേരും രണ്ടില് തോറ്റു.
ചേച്ചിക്കറിയോ?
ആ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകീരം, പുണർതം, പിന്നെന്തായിരുന്നു?
എനിക്കറിയില്ല. ചോദിക്കണ്ടായിരുന്നു.
തെറ്റിയല്ലോ,
പൂരാടം,
അശ്വതി അല്ലല്ല,
തെറ്റി.
പൂത്രട്ടാതം,
അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകീരം, പുണർതം, ആയില്യം, മകം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരോരുട്ടാതി, ഉത്രട്ടാതി, രേവതി.
പുണർതം. ഓ അടിപൊളി.
ആ ഇനി അടുത്തത് എൻ്റെ പായസത്തിന്റെ സെഷനാണ്.
ഓക്കെ, ഇന്നെന്താണ് സ്പെഷ്യൽ പായസം?
എനിക്ക് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ക്വേക്കർ ഓട്സിന്റെ കദളിപ്പഴ പായസം.
ഓക്കെ,
അപ്പൊ ഞാനിങ്ങനെ പായസം ഉണ്ടാക്കുന്ന സമയത്ത് എനിക്കൊരു സന്തോഷമായിട്ടും ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് സജിൻ ഇങ്ങനെ പാടിത്തരിക ബാക്കിൽ നിന്ന്.
ആ
രണ്ടുപേരും കൂടെ ഒരുമിച്ച് പാടിയാൽ മതി.
ആ
ഞാനിങ്ങനെ പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
ആ ആ
ഓക്കെ, ഞാനിതിൽ കുറച്ച് നെയ്യ് ഒഴിക്കുകയാണ്.
ആ ഏത് പാട്ട് പാടും?
ആ, സ്റ്റാർട്ട്.
ഏത് പാട്ട് പാടിയാലും ഞാൻ കൂടെ പാടിക്കോളാം.
എന്നാ മറ്റേ പാട്ട് പാട്. പൂക്കൾ പനിനീർ പൂക്കൾ.
ഓഹോ, എന്നിട്ട്
നിനക്ക് വേറെ ഒരു പാട്ടും കിട്ടിയില്ല അല്ലേ? ഓക്കെ, അപ്പം പാവം ഞാൻ നിർത്തി അങ്ങ് വിഷമിപ്പിക്കാന്ന് തോന്നുന്നു, കരയാറായി നിൽക്കുവാന്ന് എനിക്ക് തോന്നുന്നു.
സാറല്ലേ, ഇത് കഴിഞ്ഞിട്ട് നിനക്കൊരു ഇതുണ്ട് മോളെ.
കിട്ടുന്നുണ്ട്. അല്ല, ഇന്ന് രാത്രിത്തെ ഫ്ലൈറ്റിൽ ആളോടൊന്ന് സ്ഥലം വിടുവാണ്, അതിന്റെ ധൈര്യത്തിലാണ്.
ആണോ?
ചേച്ചി അവിടെ വീട്ടിലെ ചേട്ടനെ malayalam പഠിപ്പിക്കാൻ ട്രൈ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, എനിക്കാള് അങ്ങനെ malayalam പറയണമെന്ന് ആഗ്രഹമില്ലായിരുന്നു.
വലിയ നിർബന്ധമില്ല, എനിക്ക് വലിയ താല്പര്യമില്ല അതിനോട്.
ഇല്ല, നമുക്ക് അമ്മയോടൊക്കെ കുറ്റം പറയണമെന്നുണ്ടെങ്കിൽ അങ്ങനെ malayalam അവര് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഏത് ഭാഷയിൽ പറയാൻ എല്ലാ ഭാഷയും അറിയും.
സൗകര്യമായിട്ട് പറയാൻ അതാണ് നല്ലത്. പിന്നെ ഒരു ഭാഷ അറിയില്ല എന്നായി. അപ്പൊ ആദ്യം കല്യാണം കഴിഞ്ഞ് ചെന്ന സമയത്ത് ചേച്ചിക്ക് ഹിന്ദി പാടായിരുന്നില്ലേ?
നമ്മള്
അപ്പൊ എങ്ങനെയായിരുന്നു അവിടെ വീട്ടിലെല്ലാവരോടും കമ്മ്യൂണിക്കേഷൻ ഒക്കെ?
അല്ല, ഹിന്ദി അറിയാം, പക്ഷെ ഭയങ്കര ഫ്ലുവൻ്റ് അല്ലായിരുന്നു എന്ന് മാത്രം.
ആ ആ
ആ ഹിന്ദിയിൽ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
അവിടെ അമ്മയോടും
ആ, അവരമ്മയൊക്കെ. ആ, പിന്നെ അവർക്ക് ഒരു വലിയ പ്രത്യേകത എന്താ പറയുക ഹിന്ദിക്കാർക്ക്, നമ്മൾക്ക് ഞാൻ എപ്പോഴും കുറേ കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. നമ്മൾ മലയാളികൾ എപ്പോഴും മറ്റുള്ളവർക്ക് അറിയോ അറിയില്ലേ എന്ന് നോക്കിയിട്ട് നമ്മൾ സംസാരിക്കുക.
ആ
തമിഴാണെങ്കിലോ നമ്മൾ malayalam കുറച്ച് തമിഴ് കലർത്തിയിട്ടാണ് പറയാ.
ആ അല്ല, ഒരു പ്രശ്നമില്ല, അത് ചെയ്തു.
ഞാൻ പക്ഷെ അവരങ്ങനല്ല. അവര് നിങ്ങൾക്ക് അറിയോ അറിയില്ല ഒന്നും നോക്കൂല, ഒന്നില്ലോ ഏ കറോ ഇത് രാജ. ആ, അവർക്ക് ചിന്തിക്കാൻ പോലുമില്ല. ഞാൻ ആദ്യം മിൽക്കി മിസ്റ്റിന്റെ നെയ്യ് ഒഴിച്ചു, എന്നിട്ട് പഴമിട്ടു.
ആ നല്ല ഒരു മണം വരുന്നുണ്ട് അതിന്റെ.
വരുന്നില്ലേ?
ആ
ആ, ഇനി മിൽക്കി മിസ്റ്റിന്റെ കുറച്ച് പാലൊഴിക്കുവാണേ.
പാല്. ഓക്കെ. ചേച്ചി എല്ലാ ഓണത്തിനും വീട്ടില് ഫുൾ സദ്യവട്ടങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ടോ?
ആ,
പണ്ട് മുതലേ അവിടെ പോയ സമയം മുതലേ?
ഇല്ല ഇല്ല ഇല്ല, ആ ഓണത്തിന് ഇങ്ങോട്ട് വരുമായിരുന്നു.
അതോ നാട്ടിലേക്ക് വരുമോ?
അമ്മയും അച്ഛനും ഇവിടെയാണല്ലോ, അപ്പൊ അച്ഛൻ്റെ അമ്മേൻ്റെയും കൂടെ ആയിരിക്കും ഓണം വിഷു ഒക്കെ.
നാട്ടിലേക്ക് വരും. ആ ഓണത്തിനൊക്കെ വരാ,
ആ, ഞാനും അമ്മയും കൂടെ ചേർന്നിട്ടാണ് ഉണ്ടാക്കുക. ഇനിയിപ്പോ ചേച്ചി ദുബായിൽ നിന്ന് വരാണെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച്.
എല്ലാം ഉണ്ടാക്കും, ഒരുമിച്ച് ഉണ്ടാക്കും.
അപ്പൊ എന്റെ പാലൊന്ന് തിളക്കട്ടെ. സജിനെ പാടിക്കോളൂ.
ആ
പൂക്കൾ
പനിനീർ പൂക്കൾ.
എന്റെ മുഖത്ത് നോക്കി ചിരിക്കുന്നെന്തിനാ?
വാ, എന്നാ അവന്റെ മുഖത്തേക്ക് നോക്കി ചിരിക്കണ്ട.
ആ നോക്കുന്നില്ല.
പൂക്കൾ
പനിനീർ പൂക്കൾ
അങ്ങനെ നോക്കണ്ട,
നീയും കാണ
പാട്.
എനിക്കറിയത്തില്ല.
അറിയത്തില്ല.
ആ, പിന്നെ ഒന്നും ചെയ്യണില്ല.
എന്തെങ്കിലും മറ്റേ പാലും പഴവും കൈകളിൽ, അതെങ്കിലും പാലും പഴവും കൈകളിലേന്തി പാലും പഴവും, അതെങ്കിലും പാട്.
ആ, ഏത് അത് പാടുന്നാ?
നീ പാടിക്കോ, ഞാൻ പാടിക്കോളാം കൂടെ.
ഒരു കാര്യം ചെയ്യുന്നാൽ ഒരു ലൈന് പാടിക്കൊടുക്കും, സജിൻ അത് തിരിച്ചു പാടിക്കോളും.
പൂക്കൾ പനിനീർ പൂക്കൾ. അപ്പൊ തിരിച്ച് നീയും കാണുന്നുണ്ടോ അങ്ങനെ പറയണം എന്നോട്.
അതാ ലൈൻ മതിയോ?
ഓക്കെ, റെഡി? ആ ആ മതി.
ആ മതി, ഞാൻ നോക്കത്തില്ലേ,
ആ, റെഡി.
ആ പറയാം പറയാം.
പറയോ ഇങ്ങട്? ഓക്കെ. പൂക്കൾ പനിനീർ പൂക്കൾ.
നീയും കാണുന്നുണ്ടോ?
ഞങ്ങൾ കാണുന്നുണ്ട്.
നന്നായിട്ട് കാണുന്നുണ്ട്.
പാല് തിളച്ചു. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് ക്വേക്കർ oats ഇടുകയാണ്.
പാൽ തിളച്ച്.
Oats കഴിക്കാറുണ്ടോ?
ആ പിന്നെ ഞാൻ ഓട്സിൽ പല വെറൈറ്റീസ് ഉണ്ട്. ഞാൻ oats വെച്ച് ഫ്രൈഡ് റൈസ് വരെ ഉണ്ടാക്കുന്ന ആളാണ്.
ആണോ?
ആ, ഓട്സിൽ ഞാൻ എല്ലാം ചെയ്യാറുണ്ട്.
ആ, അടിപൊളി.
അതും ഇത് തന്നെയാ സെയിം.
ആക്ച്വലി ഇത് പ്രകൃതിദത്തമായ ധാന്യങ്ങളിൽ നിന്നാണ് നിർമ്മിച്ചിട്ടുള്ളത്.
ആ,
പിന്നെ ഇതിൽ ഒരുപാട് ഫൈബർ ഉണ്ട്. പിന്നെ ഇത് ഒരുപാട് പ്രോസസ്സിലൂടെ കടന്നിട്ടാണ് നമ്മുടെ കൈകളിലേക്ക് എത്തുന്നത്.
പ്രത്യേകിച്ച് ഡയറ്റ് ചെയ്യുന്നവർക്ക് ഭയങ്കര നല്ലയാ.
തീർച്ചയായിട്ടും നമ്മളെ ഡയറ്റിന് ഒരുപാട് സഹായിക്കുന്നുണ്ട്. പിന്നെ നമുക്കിത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് നേരം നമ്മളുടെ എനർജി അങ്ങോട്ട് ലാസ്റ്റ് ചെയ്യും, പെട്ടെന്ന് വിശക്കില്ല.
അങ്ങനെ പെട്ടെന്ന് വിശക്കില്ല, നല്ല ഹെവി ആയിട്ട് കിടക്കും.
യെസ്. പിന്നെ ഒരു ഗുഡ് സോഴ്സ് ഓഫ് പ്രോട്ടീൻ തന്നെ ഇതിലുണ്ട്.
ചേച്ചി ഇപ്പോഴും ഡയറ്റും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് അടിപൊളിയായിട്ട്.
ആ,
അപ്പൊ ഈ ഷുഗർ ക്രേവിംഗ് ഒന്നും വരാറില്ല?
അങ്ങനെ ഒന്നുമില്ല. ഓ, ഞാൻ കഴിക്കും, എനിക്ക് എന്താണോ തോന്നുന്നൊക്കെ ഞാൻ കഴിക്കും. പക്ഷെ ഞാൻ അതേപോലെ മെയിൻറ്റെയിൻ ചെയ്യും.
എന്നിട്ട് വർക്കൗട്ട് ചെയ്യും.
പക്ഷെ ഇപ്പൊ ഞാൻ അതൊക്കെ വിട്ടു കേട്ടോ. എന്നാലും ഞാനിപ്പോ ഈ oats ഒക്കെ എടുക്കുന്നുണ്ട്.
ആ,
ആ ഒരു ശരീരഭാരം നിയന്ത്രിക്കാൻ അതൊരു യാ
മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. അപ്പൊ ചേച്ചി ജിമ്മിലൊക്കെ എങ്ങനെ, രാവിലെ ആണോ വൈകുന്നേരം ആണോ? ആ ഒരു റുട്ടീൻ എങ്ങനെ?
രാവിലെ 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 എണീറ്റ് ഫസ്റ്റ് ജിമ്മിൽ പോകും.
രാവിലെ പോവും. ആ
ഇപ്പൊ എൻ്റെ പായസം ആയിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് കണ്ടൻസ് മിൽക്ക് ചേർക്കുകയാണ്.
ആ,
മിൽക്കി മിസ്റ്റിന്റെ കണ്ടൻസ് മിൽക്കാണ് കേട്ടോ.
ഓക്കെ.
ഇതിലൊക്കെ ഞാൻ മധുരത്തിന് വേണ്ടിയിട്ടാണ്.
ആ
ഇതിലൊക്കെ ഞാൻ ഉപയോഗിച്ചേക്കുന്ന മിൽക്കി മിസ്റ്റാണ്. ഗീ ആണെങ്കിലും പാലാണെങ്കിലും കണ്ടൻസ് മിൽക്ക് ആണെങ്കിലും എല്ലാ ഏലക്കായ മാത്രം എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
ആ, അല്ല,
ഓക്കെ, സോ എൻ്റെ പായസം റെഡിയാ.
ഓക്കെ, പെട്ടെന്ന് സിമ്പിൾ.
അത്രയേ ഉള്ളൂ, വളരെ എളുപ്പം. ഞാൻ ഉണ്ടാക്കിയ എല്ലാ പായസങ്ങളും വളരെ സിമ്പിളാണ്.
ആ,
എന്തൊക്കെ വിഭവങ്ങളാണ് oats വെച്ചിട്ടുണ്ടാക്കാറ്?
ഞാൻ oats വെച്ചിട്ട് ഓട്സിന്റെ ഉപ്പുമാവ് ഉണ്ടാക്കാറുണ്ട്, ഓട്സിന്റെ ദോശ ഉണ്ടാക്കാറുണ്ട്, ഓട്സിന്റെ നമ്മുടെ ടൊമാറ്റോ റൈസ് ഇല്ലേ, അതിൽ ഓട്സിന്റെ ടൊമാറ്റോ റൈസ് ഉണ്ടാക്കാറുണ്ട്, ഓട്സിന്റെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാറുണ്ട്, ഓട്സിന്റെ സാലഡ് ഉണ്ടാക്കാറുണ്ട്.
ആ ആ
ഓട്സുമായിട്ടുള്ളൊരു അംഗമായിരുന്നു കുറേ നാള്.
അതെനിക്ക് തോന്നുന്നത് ഇപ്പൊ എല്ലാവരും ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആണ്.
ആണ്,
എല്ലാവരും ഇപ്പം oats കഴിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലെ?
ഇല്ല,
എല്ലാവരും ഇതിന്റെ ഒരു പുറകെയാണ്.
ആണ്.
എനിവേ, അപ്പൊ ഞാൻ എൻ്റെ ഫുഡ് ഉണ്ടാക്കി, നിങ്ങൾ നിങ്ങളെ ഫുഡ് ഉണ്ടാക്കി, നിങ്ങളെ ഫുഡ് എനിക്ക് തരും, ഞാൻ എൻ്റെ ഫുഡ് നിങ്ങൾക്ക് തരാം.
എനിക്ക് തരാം. ഓക്കെ,
സജിൻ തന്നെ ടേസ്റ്റ് ചെയ്യട്ടെ.
ആദ്യത്തെ അവിയല്.
വലിയ പണിഷ്മെന്റ്.
അത്
എല്ലാ പണിഷ്മെന്റും എസ്കേപ്പായി എസ്കേപ്പായി പോയിട്ടുണ്ട്.
എനിക്ക് ഇങ്ങനത്തെ പണിഷ്മെന്റ് ഇഷ്ടമാ.
എസ്കേപ്പ്
നല്ലത് മാത്രം പറയാമോ?
അതല്ലോ, വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. അല്ലേ?
ഇഷ്ടായോ?
ആ,
ആണ്.
Thank you.
ഗുഡാ.
ആ, ടീച്ചറെ പായസം
ഓക്കെ, ഇനി എൻ്റെ പായസം തരട്ടെ.
അത് പണിഷ്മെന്റ് ആണ് കേട്ടോ.
അല്ല, ഓ, സ്വന്തം ഭാര്യയുടെ ഭയങ്കരം, എന്റേത് പണിഷ്മെന്റ്.
അത് ശരിക്കും പണിഷ്മെന്റ് ആണോ? നല്ലതാണോ?
ആലീസിന് കൊടുത്തേ സജിൻ.
എനിക്ക്
ഗുഡ്, നല്ലതാണോ?
അല്ലയോ?
നല്ല ഒരു സ്പൂൺ കൂടെ. നല്ലയാ.
It's good. പിന്നെ നല്ല oats ഉം കൂടെ ആകുമ്പം പായസം അടിപൊളിയാവും.
അടിപൊളി.
ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഞങ്ങളുടെ വക ഒരു ഗിഫ്റ്റ് ഉണ്ട്. സജിനെ ഒരുപാട് ഞാൻ ഉപദ്രവിച്ചു എന്ന് എനിക്കറിയാം. അപ്പൊ അതിന് സജിൻ എന്നോട് ദേഷ്യമൊക്കെ തോന്നാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് LG കായത്തിന് ഒരു ഗിഫ്റ്റ് തന്നിട്ടാണ് ഞാൻ വിടുന്നത്.
Thank you.
തിരിച്ചു മേടിക്കോ?
തിരിച്ചു മേടിക്കുമെന്ന്
ഇല്ല, എന്നെ കൊട്ടേഷൻ ഒന്നും കൊടുത്തൊന്നും ചെയ്യരുത് കേട്ടോ.
കട്ട് കഴിഞ്ഞിട്ട്
ഇല്ല, ഒരാഴ്ച ഓഫീസിൽ ലീവാണ്. ഓക്കെ,
അപ്പം ഇനി അടുത്ത പ്രാവശ്യം നമ്മൾ തമ്മിൽ കാണുമ്പോഴേക്കും സജിൻ നല്ല malayalam മൊക്കെ വായിക്കാൻ പഠിച്ച് നല്ല അടിപൊളിയായിട്ട് എന്നോടും കൂടെ നാല് ഡയലോഗൊക്കെ പറയാൻ വരണം.
വരും
ഓക്കെ,
വരും എന്ന് പറ,
വരും.
വരൂലേ?
വന്നിരിക്കും. ചന്തുവിനെ കൊണ്ട് ഞങ്ങൾ വീണ്ടും വരും.
ചത്തിട്ടാണോ? ചത്ത ചന്തുനി കൊണ്ടുവരണ്ട, ഉണർവുള്ള ചന്തുനിയായിട്ട് വന്നാ മതി. അപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Okay,
Thank you.
thank you. Happy Onam.
Thank you. Happy Onam Sajin.
Thank you.
Happy Onam. ഇതോടുകൂടി നമ്മളുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നാളെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.
Bye.